ഇത് കപില ഗുഹ വെന്നിമല ശ്രീ രാമലക്ഷ്മണ സ്വാമി ക്ഷേത്രത്തോടനുബന്ധിച്ചാണുള്ളത്.
ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തായിട്ട് ഒരു ഗുഹ ഉണ്ട്, നമുക്ക് കാണാൻ സാധിക്കും. ആ ഗുഹ എന്ന് പറയുന്നത് കപില മഹർഷി, നമുക്കറിയാം, മഹർഷിയിൽ കപിലൻ എന്നാണ് ഭഗവാൻ കൃഷ്ണൻ തൻ്റെ വിശ്വരൂപ ദർശന സമയത്ത് ഭക്തന്മാരോട് പറഞ്ഞത്. ആ കപില മഹർഷി തപസ് ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഗുഹയാണ് ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തായിട്ടുള്ളത്. പിന്നെ ഇവിടെ തെക്കുംകൂർ രാജവംശം ഒരു കാലത്ത് ഈ വെന്നിമല എന്ന് പറയുന്നത് ആസ്ഥാനമാക്കി ഭരിച്ചിരുന്നു. പിന്നീട് അവരുടെ തലസ്ഥാനം അവര് വാകത്താനം മണികണ്ഠപുരത്തേക്ക് മാറ്റി. അപ്പോൾ ആ സമയത്ത് അവർ ഈ വാകത്താനത്തേക്ക് ഒരു ഭൗമാന്തരപാത സൃഷ്ടിക്കുകയും അതിലൂടെയാണ് അവർ അടിയന്തര ഘട്ടങ്ങളിലൊക്കെ യാത്ര ചെയ്തതായിട്ടും പറയപ്പെടുന്നത്. അപ്പോൾ അത് ആദ്യം പലരും അതൊരു മിത്താണ് എന്നാണ് ധരിച്ചിരുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തൊരു അഞ്ച് വർഷം മുൻപ് ഞാലിയാകുഴിക്കടുത്ത് റോഡിന് വേണ്ടി ഉണ്ണാമറ്റ സ്കൂളിൻ്റെ ഭാഗത്ത് റോഡിന് വേണ്ടി പി ഡബ്ല്യു ഡി റോഡിന് വേണ്ടി ജെ സി ബി മണ്ണ് മാന്തിയപ്പോൾ ഈ ഗുഹയുടെ അങ്ങേ തല അവിടെ കാണാനായിട്ട് സാധിച്ചു.
ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ കാണുന്നതിനായി the team planet എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ക്ഷേത്ര സംബന്ധിയായ വീഡിയോകൾക്കായി നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഫോളോ ചെയ്യാനും മറക്കല്ലേ.